ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് പ്രസവിച്ച രണ്ടാം പ്രസവം പശു കുട്ടി പശുക്കുട്ടിയാണ് വിൽപ്പനയ്ക്കുണ്ട്. ഓൾറെഡി ഈ പശു ആ, ഏ, കടിഞ്ഞൂലി എടക്കറവേര് നമ്മുടെ ഫാമിൽ തന്നെ കൊടുത്ത പശുവാണ്. ഇതിപ്പോൾ രണ്ടാം പ്രസവം ഇന്നലെ പ്രസവിച്ചിട്ടുണ്ട്. കടിഞ്ഞൂലിൽ രണ്ട് നേരം കൂടി ഏകദേശം പത്തൊൻപതര ആ അളവ് പാല് രണ്ട് നേരത്തെ കറവയിൽ കിട്ടി. നല്ല ബ്രീഡിലുള്ള നാട്ടിലെ പശുവാണ്. ഇത് ഇന്നലെ പ്രസവിച്ചിട്ടുണ്ട്. ഈ പ്രസവത്തിൽ നമ്മൾ എങ്ങനെയായാലും ഒരു ഇരുപത്തിരണ്ട് ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ ക്വാളിറ്റിയും പശുവിനുണ്ട്. നല്ല രീതിയിൽ പാൽ നീരിറങ്ങിയിട്ടുണ്ട്. ഓൾറെഡി ഇതിപ്പോൾ പ്രസവിക്കാൻ ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ ഈ പശുവിൻ്റെ ഏഴ് ലിറ്ററോളം പാല് കറന്നെടുത്തായിരുന്നു. കാര്യം നല്ല അകിട്, ഭയങ്കര അകിടായിരുന്നതുകൊണ്ട് ഒരു ഏഹ്, പ്രസവിക്കാൻ അരമണിക്കൂർ മുമ്പ് കറന്നെടുത്തായിരുന്നു. അതിന് ശേഷമുള്ള അകിടാണ് ഈ കാണുന്നത്. ഇന്നലെയാണ് പശു പ്രസവിച്ചത്. നല്ല ബോഡി വെയിറ്റിൽ നല്ല രീതിയിൽ തീറ്റയും കുടിയിലും കിടന്ന പശുവാണ്. നാട്ടിലെ പശു. എൻ ഡി ഡി ബി സെവനാണ് ഇൻസെമിനേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം കുട്ടി പശുക്കുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ക്വാളിറ്റിയിൽ ഒരു ഇരുപത് ലിറ്ററിന് മുകളിൽ ഇരുപത്തിരണ്ടിനകത്ത് പാല് പ്രതീക്ഷിക്കാവുന്ന നാട്ടിലെ നല്ല ബോഡി വെയിറ്റിൽ വരുന്ന ക്വാളിറ്റി പശു. ഇത് എച്ച് എഫും ബ്രൗണും ക്രോസ് വരുന്ന പശുവാണ്. നാട്ടിൽ സെറ്റായി വളർന്നതുകൊണ്ട് ക്ലൈമറ്റ് ഇഷ്യൂസ് ഒന്നുമില്ല, ശീലക്കേടൊന്നുമില്ല. നല്ല തീറ്റയും കൂടിയിലും കരിങ്കാമ്പിൽ നല്ല രീതിയിൽ പാൽ ഞരമ്പൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പാൽ നീരും കാണിച്ചിട്ടുണ്ട് പശു. അപ്പോൾ അത്യാവശ്യം ഇരുപത് ലിറ്റർ മുതൽ ഇരുപത്തിരണ്ട് വരെ പാലും പ്രതീക്ഷിക്കാം. പശുവിലും ക്വാളിറ്റിയിലുള്ള നല്ല ബോഡി വെയിറ്റ്, പ്രസവിച്ച് കഴിഞ്ഞിട്ടും പശുവിൻ്റെ ഒരു ബോഡി വെയിറ്റ് കണ്ടില്ലേ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശുവുള്ള തിരുവനന്തപുരം ജില്ല.